ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പുതിയ തള്ളുകളുമായി കളം നിറയുകയാണ് thrissur ഇലെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ തള്ളെന്ന് പറയുന്നത് താൻ കൊച്ചി മെട്രോയെ കോയമ്പത്തൂർ വരെ വികസിപ്പിക്കാൻ മുൻകൈയെടുക്കും എന്നതാണ്. സുരേഷ് ഗോപിയുടെ ഈ വലിയ വാഗ്ദാനത്തെ തള്ളെന്ന് വിളിക്കാനുള്ള പ്രധാന കാരണം സുരേഷ് ഗോപിയുടെ തന്നെ ചരിത്രമാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2019 ഏപ്രിൽ 10-ന് അന്ന് thrissur ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കാനെത്തിയ സുരേഷ് ഗോപി thrissur ഇലെ ജനങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ പരസ്യമായി ഒരു വലിയ വാഗ്ദാനം നൽകിയിരുന്നു. താൻ കൊച്ചി മെട്രോയെ thrissur വരെ വികസിപ്പിക്കാൻ മുൻകൈയെടുക്കുമെന്ന്. അന്ന് ഈ വലിയ വാഗ്ദാനം നൽകുമ്പോൾ സുരേഷ് ഗോപി ഭരണകക്ഷിയിൽപ്പെട്ട ഒരു രാജ്യസഭാ MP ആയിരുന്നു. എന്നാൽ ആ വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ആ വാഗ്ദാനത്തിന് വേണ്ടി ഒരു ചോദ്യം രാജ്യസഭയിൽ സുരേഷ് ഗോപി ചോദിച്ചത് പോലുമില്ല. അങ്ങനെ കോയമ്പത്തൂർ വരെ വികസിപ്പിക്കുമെന്ന് ഇപ്പോൾ പറയുന്ന സുരേഷ് ഗോപിക്ക് എന്തുകൊണ്ട് അന്ന് നൽകിയ thrissur വരെ വികസിപ്പിക്കുമെന്ന വാഗ്ദാനം സാധിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിക്കുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട്. സുരേഷ് ഗോപിയുടെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അത് എപ്പോഴും KERALA ത്തിന്റെ വികസന പദ്ധതികൾക്ക് തുരങ്കം വച്ച ഒരു BJP നേതാവിന്റെ ചരിത്രം മാത്രമാണ്. അതിന് ഉദാഹരണമായി നമുക്ക് സിൽവർ ലൈൻ പദ്ധതിയുണ്ട്, ദേശീയപാത പദ്ധതിയുണ്ട്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത് ദേശീയപാത വികസനം തന്നെയാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഏതാണ്ട് അസ്തമിച്ചു എന്ന് കരുതിയ ഒരു പദ്ധതിയാണ് ദേശീയപാത വികസനം. ആ ദേശീയപാത വികസനത്തെ വീണ്ടും ജീവൻ വച്ച് പുനർജീവിപ്പിച്ച് കൊണ്ടുവന്നത് ഒന്നാം പിണറായി സർക്കാരാണ്. ആ ഒന്നാം പിണറായി സർക്കാർ ഈ ദേശീയപാത വികസനവുമായി മുന്നോട്ട് പോകുമ്പോൾ ആദ്യത്തെ കടും വെട്ട് വെട്ടിയത് കേന്ദ്ര സർക്കാരാണ്. ഭൂമി ഏറ്റെടുക്കലിന്റെ 25% തുക KERALA നൽകണമെന്ന വിചിത്രമായ ആവശ്യം കേന്ദ്രം മുന്നോട്ട് വച്ചു. അന്ന് ആ വിചിത്ര ആവശ്യം നേരിടേണ്ടി വന്ന ഏക സംസ്ഥാനം KERALA മായിരുന്നിട്ടും അതിനെതിരെ ഒരു വാക്കുമിണ്ടാത്ത ആളാണ് സുരേഷ് ഗോപി. ആ ഒരു വാക്കുമിണ്ടാത്തത് പോകട്ടെ, അതിനുശേഷം ഈ ദേശീയപാത വികസനത്തിന് തുരങ്കം വയ്ക്കാൻ എല്ലാ കക്ഷിയിലെയും വികസന വിരുദ്ധർ ചേർന്ന് നടത്തിയ ഒരു സമരമുണ്ടല്ലോ കീഴാറ്റൂരിൽ, വയൽക്കിളി സമരം. ആ വയൽക്കിളി സമരത്തിന് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച് അവിടെ നേരിട്ടെത്തി ഘോരഘോരം പ്രസംഗിച്ച ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. അന്ന് സർക്കാർ ഈ കീഴാറ്റൂർ സമരത്തിന് മുമ്പിൽ കീഴടങ്ങിയിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ വലിയ അഭിമാനം പോലെ ഉദ്ഘാടനം ചെയ്ത മാഹി തലശ്ശേരി ബൈപ്പാസ് പോലെയുള്ള പദ്ധതികൾ വെറും സ്വപ്നം മാത്രമായി അവശേഷിച്ചേനെ. അങ്ങനെ KERALA ത്തിന്റെ ദേശീയപാത വികസനത്തിന് പോലും തുരങ്കം വച്ച ചരിത്രമുള്ള ഒരു BJP നേതാവാണ് സുരേഷ് ഗോപി എന്നതാണ് യാഥാർത്ഥ്യം. ആ സുരേഷ് ഗോപിയാണ് ഇന്ന് വലിയ വാഗ്ദാനം നൽകുന്നത്, താൻ KERALA ത്തിന്റെ അഭിമാനമായ കൊച്ചി മെട്രോ എന്ന പദ്ധതിയെ കോയമ്പത്തൂർ വരെ വികസിപ്പിക്കുമെന്ന്. ഇത്തരം തള്ളുകളെ തള്ളുകളായി മാത്രം കാണാനുള്ള വിവേചന ബുദ്ധി ഓരോ മലയാളിക്കും ഉണ്ട് എന്ന് സുരേഷ് ഗോപി തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇനി സുരേഷ് ഗോപിയുടെ ചരിത്രം നമ്മൾ എടുത്ത് പരിശോധിച്ചാൽ ഈ അടുത്ത് അദ്ദേഹം ഉൾപ്പെട്ട ഒരുപാട് വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം സുരേഷ് ഗോപി thrissur ഇലെ ലൂർദ് മാതാവിന് സമ്മാനിച്ച സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട വിവാദമാണ്. നമുക്കറിയാം, സുരേഷ് ഗോപി വലിയ മാധ്യമപ്പടയുടെ സാന്നിധ്യത്തിൽ വലിയ പരസ്യം നൽകിയാണ് thrissur ഇലെ ലൂർദ് മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമ്മാനിക്കുന്നത്. ആ സ്വർണ്ണ കിരീടം സമ്മാനിച്ച വേളയിൽ തന്നെ അത് സുരേഷ് ഗോപിയുടെ കൈതട്ടി താഴെ വീഴുന്നത് നമ്മളെല്ലാം കണ്ടു ചിരിച്ചിരുന്നുവെങ്കിലും പിന്നീട് നമ്മൾ ഏറെ ചിരിക്കുന്നത് അവിടുത്തെ പാരിഷ് കമ്മിറ്റിയുടെ ഒരു ആവശ്യം വാർത്തയായി വന്നപ്പോഴാണ്. അവിടുത്തെ പള്ളി കമ്മിറ്റി ആവശ്യപ്പെടുകയാണ് സുരേഷ് ഗോപി നൽകിയ ഈ കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന്. കാരണം അതിൽ കൂടുതലും ചെമ്പാണെന്നൊരു സംശയം പള്ളി കമ്മിറ്റിക്കാർക്കുണ്ടായി എന്ന് തന്നെ. അതായത് സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമ്മാനിച്ചതും മറ്റൊരു നാടകമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇനി അവിടെ തീർന്നു സുരേഷ് ഗോപിയുടെ പേരിലുള്ള വിവാദങ്ങൾ? ഇല്ല. തന്നോട് സഹായം അഭ്യർത്ഥിച്ചു വന്ന ഒരു കോയമ്പത്തൂർ സ്വദേശിയായ സ്ത്രീയോടും മകളോടും, മകളെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞു കുട്ടി, അപൂർവ രോഗം ബാധിച്ച് ഏറെ ചികിത്സാ സഹായം തേടുന്ന ഒരു കുട്ടി, അവരോട് പോയി CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനോട് ചോദിക്കൂ എന്ന് പറയാൻ മാത്രം ക്രൂര ഹൃദയമുള്ള ഒരു വ്യക്തിയായിരുന്നു സുരേഷ് ഗോപി. ആ സുരേഷ് ഗോപി പക്ഷേ വിചാരിച്ചില്ല ആ ഗോവിന്ദനോട് പറയാൻ പറയൂ എന്ന് പറയുന്നത് ആ സ്ത്രീക്ക് ഒരു അനുഗ്രഹമായി മാറുമെന്ന്. ഗോവിന്ദൻ മാസ്റ്റർ ഈ വിഷയം കാണുകയും അതിൽ ഇടപെടുകയും മന്ത്രി വീണ ജോർജിന് നിർദ്ദേശം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രി വീണ ജോർജ് ഈ അമ്മയെയും കുഞ്ഞിനെയും നേരിട്ട് ബന്ധപ്പെട്ട് എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അത് സുരേഷ് ഗോപിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്തായാലും സുരേഷ് ഗോപി ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തുവിട്ടിരിക്കുന്ന ഈ തള്ളുണ്ടല്ലോ, കൊച്ചി മെട്രോയെ കോയമ്പത്തൂർ വരെ വികസിപ്പിക്കുമെന്ന ഈ തള്ള്, ഈ തള്ള് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല thrissur ഇലെ ജനത എന്നും മലയാളികൾക്ക് കൃത്യമായ വിവേചന ബുദ്ധി ഉണ്ട് എന്നും സുരേഷ് ഗോപി ഇനിയെങ്കിലും തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.